ഖദീജത്ത ഹായ്. എല്ലാവരുടെയും ബ്ലൂ എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടാ മാറ്റിയിട്ടുണ്ട്. ഇട്ട് തുടങ്ങണേ ഉള്ളൂ. ഉദ്ഘാടനം നിങ്ങൾക്ക് തന്നെ. പഠിച്ചവനെ കാക്കണേ. നിലാവിൻ ഉറങ്ങാൻ പോണു. ഇല്ല, ഇതിങ്ങനെ ഇട്ടിട്ട് കടന്നുറങ്ങാൻ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ ഇൻഷാ അല്ലാ. ബാനു live ഇട്ടു. ഉം. അവിടെ കയറാനൊക്കെ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ തന്നെ കയറണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മളെ വെറുതെ ഇങ്ങനെ സജന അപ്പുറത്തുണ്ട്. ഉം. ആ അവിടെ ഇരുന്നോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. ഓരോരോ ഇഷ്ടങ്ങളല്ലേ, അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, നിന്നോട്ടെ. നമ്മൾ വെറുതെ എന്തിനാ? അതുമില്ല. ഖദീജത്ത കഴിച്ചോ? ഉസ്മാനിക്ക ലൈവില്ല. ഉം. എന്താ കഴിച്ച്? സ്പെഷ്യൽ എന്താ? നീ കഴിച്ചാ? ഞാൻ കഴിച്ച കഴിച്ചു. ഞാൻ പൊറാട്ട കഴിച്ചു. നിങ്ങളെന്താ കഴിച്ച്?
നിലാവിൻ പൂത്ത ചെമ്പകമേ അഴകിൽ നീ ദേവതയോ. മീൻ വറുത്തത് അസു വാങ്ങി വന്നു. അയ്വാ, ഇക്കാനോട് അന്വേഷണം പറയട്ടോ. അയ്യോ കാക്കണേ. അതെല്ലാം വിഷയത്തുറങ്ങി പോയി പോയോ? ഉം. അന്വേഷണം പറയാം എന്തായാലും. എഫ് എം എ ഹായത്തെ hi bro, hi bro, welcome. എന്തൊക്കെയുണ്ട് വിശേഷം? അള്ളാഹുമ്മ സല്ലി. ആയിക്കോട്ടെ എന്നാ. ലൈക്ക് ലൈക്ക് മാറാം. യൂട്യൂബ് ചാനൽ നം ഡയറക്ട് എന്താ സംഭവം? ലൈക്ക് കുമാർ, ലൈക്ക് കരോ, ലൈക്ക് കരോ, സബ്സ്ക്രൈബ് കരോ. ഓക്കെ. കതിയെത്താനോട് സുഖമില്ലെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എഫ് അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് കതിയത്ത. അള്ളാഹുവേ, ഞാൻ മറന്നു. ഉം. മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ. ആരാ ആനിവേഴ്സറിയാ? അത് നമുക്ക് പരിചയമുള്ളൊരു ഇതിൻ്റെ. മണ്ണിൽ ഞാനേ ഉന്നോടൊപ്പാണ് നീ ഫണ്ട് എന്ന് പറയുന്നുണ്ട്. കിനാവിൻ പൂത്ത ചെമ്പകമേ അഴകിൽ നീ ദേവതയോ നിലാവിൻ പൂത്ത ചെമ്പകമേ.
കേക്ക് മുറി കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഏത്ത് കേക്ക് മുറി? ഞമ്മക്കൊക്കെ എന്താ കേക്ക് മുറിക്കല്? ഇപ്പം ഇല്ലാന്ന് പറയുന്നുണ്ട്. പഠിച്ചോനെ. കമന്റ് കഴിഞ്ഞല്ലോ, കമന്റ് കഴിഞ്ഞല്ലോ, കമന്റ് കഴിഞ്ഞല്ലോ, കമന്റ് കഴിഞ്ഞല്ലോ. നിലാവിൻ പൂത്ത ചെമ്പകമേ, അഴകിൽ നീ ദേവതയ. മാസ്റ്ററേ, മാസ്റ്ററേ, എന്തുവാ മാസ്റ്ററേ, സുഖമാണോ മാസ്റ്ററേ? മാമ കഴിച്ചോ മാസ്റ്ററേ? ചോറ് കഴിച്ചോ മാസ്റ്ററേ? ഷബീർ എപ്പോഴാ പോയത് അറിയില്ല. മാസ്റ്ററേ, മാസ്റ്ററേ, ശ്രീനാഥ് ഭാസി എന്തായിരുന്നു സീൻ? എക്സ്പ്ലെയിൻ ചെയ്യൂ. പോ കുരിപ്പായിരുന്നു. അത് കഴിഞ്ഞ വിഷയമാണ്. വെറുതെ കഴിഞ്ഞ വിഷയം എന്തിനാ? കഴിഞ്ഞ വിഷയം നമ്മളായിട്ട് കുത്തിപ്പൊക്കാൻ നിൽക്കണ്ട. എന്തിനാണ്? നമ്മളായിട്ട് കുത്തിപ്പൊക്കണ്ട. സീനെന്താ? അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓരോ സംസാര ഈഗോ ആണ്, വേറൊന്നുമല്ല. മൊത്തത്തിൽ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈഗോ ആണ്. അത് പോട്ടെ, ആ കാര്യം വിട്.
നിലാവിൻ പൂത്ത ചെമ്പകമേ അഴകിൽ നീ ദേവതയോ, നിലാവിൻ പൂത്ത ചെമ്പകമേ. Bindu Prakashan, hi hi, welcome our channel. Like അടിച്ച് കയറി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് പതിമൂന്ന്, thank you Bindu ചേച്ചി. കഴിച്ചോ ബിന്ദു ചേച്ചി? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് മൂന്നിട്ട്, thank you. എന്താ സ്പെഷ്യല്? സ്പെഷ്യൽ എന്താ ചേച്ചി കുട്ടിയെ? വിശേഷം ഭയങ്കര ചൂട്. ഉം, ആ അതിവിടെ ഉണ്ട്. ഇവിടെ ആകെ അതേ ഉള്ളൂ പാലക്കാട്. എൻ്റെ അമ്മോ, പിടുത്തം മുട്ട ചൂടാ. സാമ്പാർ, ചിക്കൻ കറി, അയ്യവാ അടിപൊളി. എന്തൊക്കെ എന്തൊക്കെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? വീട്ടിലൊക്കെ സുഖമാണോ? മക്കളൊക്കെ ഉറങ്ങിയോ? പാലക്കാട് വീട്. യാ, ഞാൻ പാലക്കാട്. പിടുത്തം മുട്ട ചൂടാ അവിടെ.
അല്ലാ പടച്ചോനെ പടച്ചോനെ, ഇതിപ്പോ എല്ലാവരുടെയും ബ്ലൂ എടുത്ത് ഇതായപ്പോ പോയല്ലോ. മക്കളൊരു മോനേ ഉള്ളൂ. ഉം. മോന് സുഖമായിരിക്കണോ ചേച്ചിക്കുട്ടിയെ? ഖദീജ കുട്ടി അതിന് പറയുന്നത് ചേച്ചി, എന്റെ ചേച്ചിക്കുട്ടി. അള്ളാവേ, പിടുത്തം വിട്ട ചൂട് പാലക്കാട്. വലിയ വിഷമം അതാണ്. യൂസഫ് ഖാൻ്റെത് എവിടെ പഠിച്ചോനെ. മോന് സുഖം തന്നെ. ബിന്ദു ചേച്ചി പ്ലേസ് എവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇവിടെയും അതെ. ഉം. വയ്യാത്തൊരു ചൂ പിടുത്തം വിട്ടൊരു ചൂട്, അതാണ് ചൂടാണ് സഹിക്കാൻ പറ്റാത്ത. അടൂരാണ് ഖദീജ എന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. യൂസുഫ് ഖാൻ്റെ കമൻറ്റ് ഓക്കെ സെറ്റ്. നാട്ടിൽ നല്ല മഴയാണെന്ന് മോൻ പറഞ്ഞു. എവിടെ? എവിടെ മഴയില്ല. പാലക്കാട് ഒരു ഒരു ടൈമിനൊന്ന് ചാറിപ്പോയിട്ടുണ്ടായിരുന്നു, അത്ര തന്നെ. ഇവിടെ തീരെ മഴയില്ല. ഇനി പറ്റിയിരിക്കും. കമൻ്റ് ഇട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഉസപ്പുക്ക മോളുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇട്ടാ.
പൂത്ത ചെമ്പകമേ. ഖദീജ എവിടെയാണ് സ്ഥലം? വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട് ബന്ധു ചേച്ചി. അല്ലാഹുവേ പടച്ചോനെ കാക്കണേ റബ്ബേ. അടൂര് മഴയാണ് അനസ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഇവിടെ തീരെ ഇല്ലാത്തൊരു സംഭവമാണത്. വല്ലാത്ത ജാതി. ഇവിടെ ആകെ മഴയാണ് ഇല്ലാത്തത്. എത്ര കുളിച്ചിട്ട് കിടന്നാലും ചൂട് ചൂട് തന്നെയാണ്. പിന്നെയും ഫാനിട്ട് കിടന്നാലും ഒന്നും എന്തിട്ട് കിടന്നാലും കാര്യമില്ല. ഇന്നലെ നല്ല മഴയും ഇടിയും ഉണ്ടായിരുന്നു. ഉം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെ പെയ്തിട്ടില്ല. ഉം. പാലക്കാട് ഹസ്ബൻഡ് ഹബൻ്റെ മോനെന്നാ? എന്ത് മനസ്സിലായില്ല കഥ. യൂസഫ്ക്കൊന്നൊരു കമന്റ് ഇട്ടാൽ മതിയല്ലോ. നിലാവിൻ പൂത്ത ചെമ്പകമേ. പാലക്കാടാണ് ഹസ്ബൻഡ് എന്നാ. എനിക്ക് ഇടി ഭയങ്കര പേടിയാണ്. ഇടി വെട്ടുമ്പോൾ ഞാൻ തലയിൽ കൂടി കമ്പിളി കമ്പിളി ഇട്ട് കിടക്കും, അത്ര പേടിയാണെന്ന്. അടിപൊളി. യൂസഫ് ഖാൻ ഉണ്ടോ? യൂസഫ് ഖാൻ്റെ ബ്ലൂ പോയെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ, കമന്റ് വരും നോക്കട്ടെ. ഓക്കെ കഴിയാ, ഓക്കെ കഴിയാന്ന് പറയുന്നുണ്ട് എൻ്റെ ചേച്ചി കിട്ടി.
ഷെഫീഖ welcome. Like അടിച്ച് കയറൂ. ഷാജി റഫീഖ് ഹായ് അനസ് ബ്രോ. ഷാജി ഹായ്ഡാ, welcome. Like അടിച്ച് കയറി വാ. സുഖമല്ലേ നോക്കണ്ട് ഷെഫീഖ. അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. ഷെഫീഖാനെ വിളിക്കേണ്ട ഖദീജത്ത. അല്ലോ വയ്യാണ്ടായി. ഷാജി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഷെഫീഖ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചു ബ്രോ എന്ന് പറയുന്നുണ്ട്. Thank you. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് ഷെഫീഖ. ഹായ് ഖദീജത്ത എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ഷാജി. ബന്ധു ചേച്ചിക്കുട്ടി പോയോ? കണ്ടു. ഹായ് ഷെഫീഖ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷാജി എന്ന് പറയുന്നുണ്ട്. ബിന്ദു ചേച്ചിക്കുട്ടിനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഷെഫീഖ. ഹായ് ബിന്ദു ചേച്ചി. അനസ് ഫുഡ് കഴിച്ചില്ലേ? കഴിച്ചു ചേച്ചിക്കുട്ടിയെ? കഴിച്ചു കഴിച്ചു കഴിച്ചു. കിടക്ക. ഞാൻ ഉറക്കം വരാണ്ടായപ്പോഴേ ഇപ്പൊ കണ്ണൊക്കെ ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. കഴിച്ചിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു, ഇനി കിടന്നുറങ്ങാൻ. ഞാൻ പൊറാട്ട കഴിച്ചു. ചിലപ്പോൾ ഈ ലൈവ് ഇങ്ങനെ ഇട്ടിട്ട് ഉറങ്ങും. ഇല്ലാന്ന് പറഞ്ഞാൽ കുറച്ച് ഇപ്പൊ കട്ടാക്കിയിട്ട് ഉറങ്ങും. ഷെഫീഖ് ബാനു ലൈവിൽ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് റഫീഖ്. രാജി കിടന്നുറങ്ങിക്കോ, ഞാനും കിടന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചിക്കുട്ടി, നാളെ കാണാം. Nice to meet you. Good night, sweet dream. പോയി വരൂ ബിന്ദു ചേച്ചി. ആ പോയി എന്ന് പറയുന്നുണ്ട് ഷെഫീഖ്.
കിനാവിൻ പൂത്ത ചെമ്പകമേ അരികിൽ നീ ദേവതയോ. ഇഞ്ച് പോയില്ലേ സജി എന്ന് ചോദിക്കുന്നുണ്ട് Shafeeq. Khadeeja, Shaji, Shafeeq, Anas good night മുത്തുമണികളെ എന്നിട്ട് സ്നേഹം തരുന്നുണ്ട്. ചേച്ചി കുട്ടി, thank you so much. ഞാനതിൽ ഇനി പോണില്ല, പോകുന്നില്ല ഷഫീഖ്. എന്ത് പറ്റി ഷാജിത്ത? അള്ളാഹുവേ, സലീ ഇതാ വന്നിക്കണ്. കേക്ക് മാണം, കേക്ക് മാണോ? ഏത് കാക്ക മാണ്ടി? എന്താ സജി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷഫീഖ് ഇക്ക. ഷഫീഖ് ഇക്ക, ഷഫീഖ് ബ്രോ എന്ന് പറഞ്ഞിട്ട് സ്നേഹം തന്ന് ചിരിക്കുന്നു. മുറുക്കാക്കു മുറുക്കാക്കോ ഖദീജ എന്ന് പറയുന്നുണ്ട്. ഖദീജ എന്ന് പറയുന്നുണ്ട്. സജി നീ പോ എന്ന് പറയുന്നുണ്ട്. ഡാൻസ് കളിക്കണേ ഷഫീഖ. ഉം. ഒന്നുമില്ല ബ്രോ, ഒന്നുമില്ലാണ്ട് ഈ പോകാൻ നിൽക്കില്ലല്ലോ. ചുന്ദര സുഖമാണോ? ഷെഫീഖ നിങ്ങളെ വിളിക്കണ് ചുന്ദരാന്ന്. പഠിച്ചോനെ, ഇത് എന്തൊരു തണുപ്പ് ഇതാണ്, ചൂടാണ്, വല്ലാത്ത ജാതി. ഷെഫീഖ് ബ്രോ എന്നുണ്ട് ആലോചിക്കുന്നുണ്ട്. മുറുക്കാക്കോ. എന്താടാ പോക്കട്ട് എന്നാ? എന്ത് പോകട്ടോ? എന്താടാ പോവാത്തത് അങ്ങനെ. അനസ് ബ്രോ ഞാൻ ബോയ് ആണ് കേട്ടോ. ആ അതിനിപ്പോൾ എന്താ, ഞാൻ ഷാജി കണ്ടപ്പോൾ ഞാൻ കരുതിയത് പെണ്ണാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇത്താന്ന് വിളിച്ചത്. ഞാൻ സുന്ദരനല്ല. അനസ് എന്താ നിങ്ങളെയാണ് സുന്ദരാന്ന് വിളിച്ചത് മുറാദക്ക. നിങ്ങൾക്ക് നിങ്ങൾ സുന്ദരനാവില്ല, പക്ഷെ കാണുന്ന ഞമ്മക്ക് നിങ്ങൾ സുന്ദരനാണ്. അതുകൊണ്ടാ മുറുക്കാക്കും നിങ്ങളെ സുന്ദരാന്ന് വിളിച്ചത്. ലൈക്ക് പതിനേഴ് ടാങ്ക് മുറുക്ക. ഒന്നുമില്ല ഷഫീഖ്, അത് നമുക്ക് ശരിയാവില്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സപ്പോർട്ട് കൊടുത്താളാ പോയിട്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക, അത്ര തന്നെ. അന അസ്വദ്. ബ്രോ, ഞാനിപ്പോൾ ഒമാനിലാണ് ഉള്ളത്, നാട് Malappuram. Wow, nice to meet you. Malappuram എവിടെ? നല്ല ഉറക്കം കയറുന്നുണ്ട് കേട്ടോ. എന്നാ ഞാനൊന്നേ ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ കേട്ടോ, എനിക്ക് വയ്യ, കിടക്കട്ടെ. ഈ live ഇങ്ങനെ കിടക്കട്ടെ.